ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. നാരായണീയ പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാം ദശകത്തിലെ ഏഴാം ശ്ലോകത്തിലേക്ക് നോക്കാം. കഷ്ടാ തേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവഖേദാവഹാ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിതം മയാ നൈവ അദ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസ സുധാംബോധിപൂരേ രമേരൻ. കഷ്ടാതെ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഗേദാവഹാ ജീവഭാജാം ഇതി ഏവം പൂർവമാലോചിതം അജിത. ഇവിടെ ഭഗവാനെ സംബോധന ചെയ്യാണ് അജിത. ജയിക്കപ്പെടാത്തവനാണ് അജിതൻ, ആരാലും ജയിക്കപ്പെടാത്തവൻ. ഒരു മായയ്ക്കും ഭഗവാനെ കീഴടക്കുവാനായിട്ട് സാധിക്കില്ല. അല്ലെ, മായാധീശനാണ് ഭഗവാൻ. അപ്പം മായയ്ക്ക് വശീകരിക്കാൻ കഴിയാത്തവനായിട്ടുള്ള ഹേ ഭഗവാനെ അജിത എന്ന് പറയണം. സ്വതന്ത്രനായിട്ടുള്ളവനാണ് ഭഗവാൻ. പ്രാപഞ്ചികമായിട്ടുള്ള പ്രാപഞ്ചികമായിട്ടുള്ള യാതൊരു ധർമ്മവും ഭഗവാന് ഏശുകയില്ല. ശുദ്ധ മുക്ത മുക്തസ്വരൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ, അജിതനായിട്ടുള്ള ഭഗവാൻ ആണ് ഇവിടെ വിഗ്രഹരൂപത്തിൽ നമ്മൾക്ക് കാണത്തക്ക വിധം സഗുണസാകാര രൂപത്തിൽ ഇവിടെ പ്രകടമായിരിക്കുന്നത്. ആ അജിതനായിട്ടുള്ള ഭഗവാൻ ഇവിടെ എന്തു ചെയ്തിരിക്കുന്നു? പ്രപഞ്ചത്തെ സൃഷ്ടി ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു അല്ലേ? പ്ര പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഇപ്പം സൃഷ്ടിചേഷ്ട, ഭഗവാന്റെ ഈ സൃഷ്ടികൾ, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർമ്മം അത് എങ്ങനെയുള്ളത്? ജീവഭാജ ബഹുതര ഭവഗേതാവഹ ജീവഭാജാം. ജീവഭാജാം ജീവികൾക്ക്, പ്രത്യേകിച്ചും മനുഷ്യർക്ക് ബഹുതരത്തിലുള്ള, അതായത് പലതരത്തിലുള്ള ഭവഖേദം. ഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ സംസാരം എന്നർത്ഥം. സംസാര ജീവിതത്തിൽ ഉണ്ടാകുന്ന അനേക ദുഃഖങ്ങൾ, ദുഃഖങ്ങളെ ഉണ്ടാക്കുന്നതാണ് ഈ സൃഷ്ടികളെ ഒന്ന് നോക്കുമ്പോൾ അല്ലേ നമുക്ക് കാണാം. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് എല്ലാ ജീവജാലങ്ങളും തന്നെ, പ്രത്യേകിച്ച് മനുഷ്യർ ധാരാളം ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതെങ്ങനെയാണ് ശരിയാവുക? ഭഗവാൻ മുക്തസ്വരൂപനാണ്, ആനന്ദസ്വരൂപനാണ്. ആ ഭഗവാന് താൻ പലതാകട്ടെ എന്നുള്ള ആ ധാരണയിൽ ഇവിടെ സൃഷ്ടിയെ ചെയ്തു. ഭഗവാൻ മായയെ സ്വീകരിച്ചുകൊണ്ടാണ് വപു സ്വീകരിച്ചത്. സത്യസ്വരൂപനായിട്ടുള്ള ഭഗവാൻ. അപ്പം ആ ബ്രഹ്മ ആ ബ്രഹ്മസ്വരൂപത്തിൻ്റെ വിശ്വരൂപത്തിൽ എങ്ങും വ്യാപിച്ചു നിൽക്കുന്ന ആനന്ദ സ്വരൂപത്തിൽ അതിൻ്റെ തന്നെ സ്വരൂപമായിട്ടുള്ള ജീവൻ ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെങ്ങനെ ശരിയാകും? ആനന്ദസ്വരൂപനാണെങ്കിൽ നമ്മളൊക്കെ ആനന്ദത്തിലാണ് വസിക്കേണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾക്ക് ജീവന്മാർക്ക് എങ്ങനെയാണ് ഇവിടെ ദുഃഖമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ വാസ്തവം? നമ്മൾ ഭഗവാന്റെ മായയിൽ നിൽക്കുന്നവരാണ്. മായ കൊണ്ട് നമ്മൾക്ക് ഈ കാണുന്നതിലൊക്കെ തന്നെ എന്ത് വരുന്നു? ആസക്തിയും അഹം മമ എന്നുള്ള ബോധവുമെല്ലാം വരുന്നത് കൊണ്ടാണ് വാസ്തവത്തിൽ ദുഃഖം വരുന്നത്. ഭഗവാൻ എങ്ങനെയാണ് മായയെ മായ കൊണ്ട് സ്വീകരി മായയെ എടുത്ത് സ്വീകരിച്ച് രൂപമെടുത്തു വന്നു അല്ലേ? മായയൊന്നും ഭഗവാനെ ബാധിക്കുന്നതല്ല. അപ്പോൾ സൃഷ്ടി കൊണ്ടുണ്ടാകുന്ന സ്ഥിതിവിശേഷം എന്താ വന്നത്? പലതരത്തിലുള്ള നാനാത്വബോധം, വൈവിധ്യം. ഈ പ്രപഞ്ചം തന്നെ നാനാത്വവും വൈവിധ്യവും നിറഞ്ഞതാണ്. മനുഷ്യൻ അവൻ്റെ ഇന്ദ്രിയങ്ങളിലൂടെ ഈ നാനാത്വമാകുന്ന പ്രപഞ്ചത്തിൽ ശബ്ദ സ്പർശ രൂപരസഗന്ധമാകുന്ന ഇന്ദ്രിയ വിഷയങ്ങളിലെല്ലാം മനസ്സ്, അല്ലേ, ഇന്ദ്രിയങ്ങളും മനസ്സുമെല്ലാം അതിൽ ഉൾപ്പെടുത്തി ബദ്ധനായിട്ടിരിക്കുന്നു. അപ്പോൾ ജീവന് തോന്നുകയാണ് ഞാൻ ബദ്ധനാണ് എന്ന് തോന്നി. കാരണം എന്താ? അഹം മമ എന്നുള്ള ആ ബോധം കൊണ്ടാണ്. മമത്വബുദ്ധി എന്ന് പറയും അല്ലേ. അപ്പോൾ അതുകൊണ്ടെന്താ, കുറേ നമ്മൾക്ക് ബന്ധുക്കളായിട്ട് തോന്നും, കുറേ ശത്രുക്കളെയായിട്ട് തോന്നും.
സുഖദുഃഖങ്ങളെല്ലാം മാറി മാറി വരുന്നു. ജനന മരണ രൂപത്തിലുള്ള സംസാര ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അങ്ങനെ തൃഷ്ട തൃഷ്ണാബദ്ധനായി തീർന്ന് ഇഷ്ടാനിഷ്ടങ്ങൾ എല്ലാം ഉള്ള കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടും സുഖ ദുഃഖ സങ്കുലിതമായിട്ടുള്ള പലവിധത്തിലുള്ള കർമ്മ കർമാണി കൂട്ടങ്ങളെയൊക്കെ അനുഭവിച്ചുകൊണ്ട് മരണത്തെയും ഭയപ്പെട്ടുകൊണ്ടൊക്കെ ജീവിക്കുന്ന അവസ്ഥയാണ് മനുഷ്യൻ. അവനൊരു തരത്തിലും അവന് ശാന്തിയില്ലാതാകുന്നു. അപ്പോൾ സ്വാഭാവികമായി തന്നെ ആചാര്യൻ ഭട്ടതിരിപ്പാട് ചിന്തിച്ചതുപോലെ തന്നെ ചിന്തിച്ചു പോകും, എന്തൊരു സൃഷ്ടിയാണ് ഭഗവാനെ എന്നിങ്ങനെ തോന്നും. ഭഗവാന്റെ സൃഷ്ടി വ്യാപാരം വലിയ കഷ്ടം തന്നെയാണല്ലോ എന്ന് ഇവിടെ തോന്നുന്നു. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ആചാര്യൻ പറയുന്നു, ഇതേപോലെ തന്നെ ഞാനും ചിന്തിച്ചു. ഇതി ഏവം പൂർവമാലോചിതം, ഞാനും മുൻപ് ഇപ്രകാരം തന്നെ ചിന്തിച്ചു, ഭഗവാന്റെ സൃഷ്ടി എത്ര കഷ്ടമാണ് എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ അവിടെ എന്തുണ്ടെന്ന് മനസ്സിലായി, ഒരു വെളിച്ചമുണ്ട് എന്ന് മനസ്സിലായി. ആ വെളിച്ചം അല്ലേ ഭഗവാന്റെ നാമത്തെ സ്മരിക്കാനും ഭഗവാന്റെ നാമം നിരന്തരം ചൊല്ലുവാനും കഥ കേൾക്കാനും അതുപോലെയുള്ള അനേകം അനേകം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് എന്തു വന്നിരിക്കുന്നു, മനുഷ്യജന്മം നമ്മൾക്ക് ലഭ്യമായിരിക്കുന്നു എന്നുള്ളതിനെ എനിക്ക് അറിയാൻ സാധിച്ചു എന്ന് പറയാം. ജന്തൂനാം നരജന്മ ദുർലഭം എന്ന് വിവേക ചൂടാമണിയിൽ പറയും. ഒരു ജീവന് മനുഷ്യജന്മം കിട്ടുക എന്നുള്ളത് വളരെ ദുർലഭമാണ്. എൺപത്തിനാല് ലക്ഷം യോനിയിലൂടെ പ്രവേശിച്ചാൽ മാത്രമേ ഒരു ജീവൻ അവസാനം ഒരു മനുഷ്യജന്മം ലഭിക്കുകയുള്ളൂ. അത് ആ കിട്ടിയിരിക്കുന്ന മനുഷ്യജന്മം എങ്ങനെയാണ്? അത് അധ്രുവമാണ് എന്ന് പറഞ്ഞാൽ ഉറപ്പില്ലാത്തതാണ്, എപ്പോൾ വേണമെങ്കിലും അത് നഷ്ടപ്പെട്ടു പോകാം. അതേസമയം തന്നെ അത് അർത്ഥതവുമാണ്, ഏറ്റവും നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതുമാണ് മനുഷ്യ ശരീരം. അങ്ങനെയുള്ള മനുഷ്യ ശരീരം നമ്മൾക്ക് കിട്ടി. ആനന്ദം അനുഭവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്വരൂപമാണ് മനുഷ്യ ശരീരം എന്ന് ധീരന്മാർ മനസ്സിലാക്കുന്നു അല്ലേ? നല്ല ധീരന്മാർ എന്ന് പറഞ്ഞാൽ നല്ല അറിവുള്ളവർ ഇത് മനസ്സിലാക്കുന്നു. ചുറ്റുപാടും ഇരുട്ടാണ് എങ്കിലും തൻ്റെ മുൻപിൽ വെളിച്ചമുണ്ട് എന്ന് അവൻ കാണുന്നു.
നല്ല പ്രകാശമുണ്ട് എന്നറിഞ്ഞ് അവൻ അതിനെ, ആ പ്രകാശത്തെ അവൻ കാണുന്നു. ഇപ്പം ജനന മരണമില്ലാത്ത, നാമരൂപങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ആ സച്ചിദാനന്ദ കട്ടയെ നമ്മൾക്കിതാ കണ്ട് ആനന്ദിക്കാനായിട്ട് നമ്മൾക്ക് സാ സാധിക്കും. ഓ, ഇങ്ങനെയൊന്നും ഈ ദുഃഖാനുഭവങ്ങളും ഇതൊന്നും തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മനുഷ്യജന്മം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ എങ്ങനെ ഇതറിയും? നോചേ ജീവ കഥം വാ മധുരതരമിതം ത്വദ്വപുശ്ചിദ്രസാർദ്രം. അങ്ങയുടെ ആത്മാനന്ദം നിറഞ്ഞ അത്യന്തം മധുരമായ ഉദാരമായിട്ടുള്ള ആ ഭഗവത് രൂപം എങ്ങനെയാണ് കണ്ണുകൊണ്ട് കുടിക്കുവാനും ചെവി കൊണ്ട് കുടിക്കുവാനുമൊക്കെ നമ്മൾക്ക് സാധിക്കുക? ഇങ്ങനെയൊന്നും വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ. അല്ലെ, ഭഗവാന്റെ അത്ഭുതകരമായിട്ടുള്ള കഥകൾ കേൾക്കാം. എത്ര നാമങ്ങളാണ് ഭഗവാന്. ആ നാമങ്ങളെ, സഹസ്രനാമങ്ങളെ നാമങ്ങളെ നമുക്ക് ചൊല്ലാം. സ്വയം ആ ആനന്ദത്തിൽ നമ്മൾക്ക് മറക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ആനന്ദമാകുന്ന പയ പയോധിയിൽ തന്നെ മുങ്ങിക്കുളിച്ചുകൊണ്ട് നമ്മൾക്ക് പരമതിയെ അനുഭവിക്കാമല്ലോ. അത്രയും മനോഹരമായിട്ടുള്ള ആ വിഗ്രഹരൂപത്തെ പ്രകാശിപ്പിക്കുന്ന ആ ഗുരുവായൂരപ്പനെ കാണുവാൻ മനുഷ്യനേത്രം തന്നെ വേണ്ടേ? മറ്റ് ഏത് നേത്രമുണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ എങ്ങനെയാണ്? മയിൽപ്പീലി കണ്ണുപോലെയല്ലേ? അതുകൊണ്ട് ഈ കാഴ്ചകളെ ഒന്നും കാണുവാനായിട്ട് സാധിക്കില്ല. മൃഗങ്ങൾക്കും എല്ലാവർക്കും കണ്ണുകളുണ്ട്. പക്ഷേ ഈശ്വരരൂപത്തെ കണ്ട് ആനന്ദിക്കുവാൻ, ഈശ്വരരൂപത്തെ കണ്ട് നമ്മൾക്ക് മനസ്സ് നിറഞ്ഞ് ആനന്ദിക്കുവാനും അതുപോലെ ആസ്വദിക്കാനുമെല്ലാം മനുഷ്യർക്ക് മാത്രമല്ലേ കഴിയുകയുള്ളൂ. നാവുണ്ട്, എല്ലാവർക്കും നാവ് നാവുകളുണ്ടായിരിക്കാം. പക്ഷേ ആ നാമം ജപിക്കുവാൻ മനുഷ്യർക്കല്ലേ സാധിക്കുകയുള്ളൂ. കഥകൾ കേൾക്കുവാൻ മനുഷ്യർക്കല്ലേ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിലേ ഒരു മനുഷ്യ ശരീരം നമ്മൾക്ക് കിട്ടുകയുള്ളൂ. മനുഷ്യ ജന്മം, മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ നമ്മൾക്ക്, മനുഷ്യജന്മം കൊണ്ട് മാത്രമേ നമ്മൾക്ക് ആ ഭഗവാന്റെ മധുരമധുരമായിട്ടുള്ള ആ രൂപത്തെയെല്ലാം കണ്ട് ആസ്വദിക്കാനും കഥകൾ കേൾക്കാനും നാമം ജപിക്കുവാനും എല്ലാം സാധിക്കുകയുള്ളൂ. അവിടെ അതുകൊണ്ട് തന്നെ ഭാഗവതം അല്ലേ തുടക്കം തന്നെ പറഞ്ഞു വെച്ചെന്താണ്? പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. മുഹുരഹോ, വീണ്ടും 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 ആ ആനന്ദത്തെ കുറിച്ചുള്ളൂ, ഭഗവത് അമൃതത്തെ. പിബത പിബത ഭാഗവതം രസം, രസമായിട്ടുള്ള ഭഗവത കഥകൾ, ഭഗവാന്റെ കഥകളെ നല്ലവണ്ണം കുടിച്ച് ആനന്ദിച്ചുകൊള്ളൂ. വീണ്ടും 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 എപ്പോഴാണ് അതിങ്ങനെ ആനന്ദത്തിൽ നിറഞ്ഞ് തന്നെത്താനെ അത് വിട്ടുപോവുക, അതുവരെ അതിനെ നമ്മൾക്ക് കുടിച്ചുകൊണ്ടേയിരിക്കാം. ആ സത്യം അറിയുന്നത് വരെ മനോഹരമായിട്ടുള്ള ആ ഭഗവത് രൂപം കണ്ട് അത് മനസ്സിലുറയ്ക്കുന്നത് വരെ ആ ഭക്തന് ആ രൂപത്തെ കണ്ടിങ്ങനെ ആസ്വദിക്കാം. ആ ബ്രഹ്മ ആനന്ദ അനുഭൂതിയൊക്കെ നമ്മൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി സ്ഥൂലമായിട്ട് വ്യക്തമായിട്ടുള്ള രൂപത്തിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹത്തെ കണ്ട് നമ്മൾ പ്രാർത്ഥിക്കൂ, അല്ലെങ്കിൽ നമ്മൾ ആസ്വദിക്കൂ. ഭഗവാന്റെ നാദശ്രവണത്തെ നാമജപത്തിലൂടെയും കഥയിലൂടെയും എല്ലാത്തിലൂടെയും പാരായണമെല്ലാം ചെയ്തുകൊണ്ട് ആനന്ദിക്കൂ. അങ്ങനെ ഈ ആനന്ദം എപ്പോൾ വരുന്നു? ഉപാധിയെ വിട്ടുവരുന്ന സമയത്താണ് നമ്മൾക്ക് ആനന്ദം അനുഭവിക്കാനായി സാധിക്കുക. ഇപ്പം സഗുണോപാസനയിലൂടെ ഓരോ പടികളായി കയറി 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 നിർഗുണ ഉപാസനയിലേക്കെത്തി പരമമായ സായുജ്യം നമ്മൾക്ക് സാധ്യമാകും. ഇവിടെ പ്രാപഞ്ചിക ജീവിതം ക്ലേശം മാത്രമാണ് എന്ന് ചിന്തിച്ചത് അത് വളരെ തുടക്കത്തിൽ മാത്രം, തുടക്കം നമ്മൾക്കങ്ങനെ തോന്നും, കാരണം ഇതെന്തൊരു ജീവിതം എന്നൊക്കെ തോന്നും. പക്ഷേ അതിലുള്ള നന്മയെ കാണുന്ന സമയത്തോ നമ്മൾക്കതിൻ്റെ ആ ഭഗവാന്റെ അനുഗ്രഹത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ പറഞ്ഞു, കഥം വാ മധുരതരമിതം ത്വദ്വപുച്ഛിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംഭോധി പൂരേരമേരൻ സുധാ അംഭോധി പൂരേരമേരൻ. അങ്ങനെ ആ ആനന്ദത്തെ നമ്മൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഒരു കാലത്ത് നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നത് വേറൊരു കാലത്ത് ഇഷ്ടപ്പെടാതിരിക്കും. കുട്ടികളാകുന്ന സമയത്ത് നമ്മൾ അമ്മ അമ്മ അമ്മയുടെ അല്ലേ മേലേറി ഒക്കെ തേറിയിരിക്കണം എന്നൊക്കെ വളരെ സന്തോഷം തോന്നും. പക്ഷെ പ്രായമാകുമ്പോൾ അത് നമുക്ക് ഒരിക്കലും പിന്നെ അങ്ങനെ തോന്നുകയില്ല, നമുക്ക് ഇഷ്ടപ്പെടുകയില്ല. ആ സന്തോഷം. അപ്പോൾ ഒരു കാലത്ത് സന്തോഷമായിരിക്കും, വേറൊരു കാലത്ത് സന്തോഷമാവില്ല. ഒരു കാലത്ത് നല്ലത് വേറൊരു കാലത്ത് നല്ലതാവില്ല. ഇതൊക്കെ കാ ആപേക്ഷികമാണ്. നമ്മളുടെ സുഖം, ദുഃഖം, സന്തോഷം എല്ലാം ഇത് ആപേക്ഷികമാണ്. അപ്പോൾ കാലം കൊണ്ട് നമ്മളുടെ മനസ്സിൻ്റെ ചിന്താഗതിക്കെല്ലാം മാറ്റം വന്നുകൊണ്ടേയിരിക്കും. ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് പോലെ പ്രാപഞ്ചിക ജീവിതമൊക്കെ എത്ര ക്ലേശമാണ്, ഇതെങ്ങനെ ജീവിക്കും എന്നെല്ലാം തോന്നുമെങ്കിലും ആ ഭഗവാനെ ഒരിക്കലും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമേയില്ല. കാരണം ദുഃഖത്തിൽ നിന്ന് മാത്രമേ നമ്മൾ ആ സുഖത്തിൻ്റെ മഹത്വം നമ്മൾക്കറിയാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? അനേക ദുഃഖങ്ങളുണ്ടെങ്കിൽ ആ ദുഃഖം തരുന്നത് എന്തിനാണ് വാസ്തവത്തിൽ എന്നുള്ളതിനെ നമ്മൾ ചിന്തിച്ച് ഭഗവാനോട് കൂടുതൽ കൂടുതൽ അടുത്ത് ആ ദുഃഖമാകുന്ന അനുഭവത്തിൽ നിന്ന് നമ്മൾക്ക് പരിപൂർണമായിട്ടും ഇല്ലാതാവാനായിട്ട് സാധിക്കും. സുഖം, ദുഃഖം, പകല്, രാത്രി, മോക്ഷം, ബന്ധനം, അല്ലെ, ഇതൊക്കെ എന്താണ്? വിരുദ്ധമായിട്ടുള്ള പ്രകൃതി സ്വഭാവങ്ങൾ തന്നെയാണ്. അതിനെയൊന്നും, സാഹചര്യങ്ങളെ ഒന്നും നമ്മൾക്ക് മാറ്റാനോ അല്ലെങ്കിൽ അതിനെ എല്ലാം മാറിക്കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഭഗവാനെ പൂജിക്കുക അല്ലെങ്കിൽ ഭഗവാന്റെ ജപം ചെയ്യുക, അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. കടലിലെ തിരമാലകൾ മാറിയിട്ട് കുളിക്കാമെന്ന് വിളിച്ച് വിചാരിച്ച് നമ്മൾ കടൽ തീരത്തിരിക്കുന്നത് പോലെയാകും. അതികഠിനമായ ദുഃഖം വരുമായിരിക്കും ഒരു പക്ഷേ, ചില സമയത്ത് സുഖം വരുമായിരിക്കും. അത് ആഗമാപായനോ അനിത്യാഹ താം തിദിക്ഷസ്വ ഭാരതാന്ന് ഭഗവത്ഗീതയിൽ പറയും. അപ്പം സുഖമുള്ളത് കൊണ്ടാണ് അതികഠിനമായിട്ടുള്ള ശോകത്തിൻ്റെ അല്ലേ ശോകത്തിനെയൊക്കെ നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. ശോകം വരുമ്പോഴേ നമ്മൾ സുഖത്തിനെ നമ്മൾ അറിയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതിനെ അറിഞ്ഞുകൊണ്ട് പറയുകയാണ് ഇവിടെ, ആ ഭഗവത് ഭക്തിയിൽ നമ്മളുടെ മനസ്സിനെ മുഴുക്കൂ. നല്ല മുഴുകി വരുന്ന സമയത്ത് ആ ഭഗവാന്റെ രൂപവും കഥകളും എല്ലാം തന്നെ അതി മധുരമധുരമായിട്ടുള്ള ആനന്ദ പ്രവാഹത്തിലേക്ക് നമ്മളെ നയിച്ച് നയിക്കും. അങ്ങനെ വരുന്ന സമയത്ത് എന്താ, ഈ ദുഃഖങ്ങളൊന്നും ഒന്നുമല്ലാതെയോ അകന്നകന്നു പോവും, നമ്മളറിയുക തന്നെയില്ല. അങ്ങനെ ഈ ജീവിത ദുഃഖത്തെ സന്തോഷപ്രദമാക്കി തീർക്കാൻ നമ്മൾക്ക് സാധിക്കും. അത് മനുഷ്യർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഭട്ടതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ തന്നെ നമുക്ക് കാണിച്ചു തന്നില്ലേ, വാതരോഗം വന്നു, അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വന്നു, എങ്കിൽ പോലും ആ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ, ഗുരുവായൂരപ്പനെ സ്തുതിക്കുവാനും തുടങ്ങിയതോടുകൂടി ആ ജീവിത ക്ലേശങ്ങളെല്ലാം തന്നെ മാറി, അല്ലെങ്കിൽ അതിനെയെല്ലാം തന്നെ മറന്ന്. കാരണം ഇവിടെ ആ ആനന്ദത്തിൽ മുഴുകുകയാണ് മനസ്സ്. മനസ്സാണ് നമ്മൾക്ക് സുഖവും ദുഃഖവും എല്ലാം ഉണ്ടാക്കിത്തരുന്നത്. അപ്പോൾ എപ്പോഴാണോ നമ്മൾക്ക് ഈ സംസാ ശരീര ദുഃഖം അല്ലെങ്കിൽ ശരീരക്ലേശം ഇതൊക്കെ നമ്മളുടെ ബുദ്ധിയെ വ്യാ ഇങ്ങനെ ബുദ്ധിയിൽ വ്യാപരിച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ഈശ്വര ചിന്തയിൽ നകന്നിരിക്കുന്നു എന്ന് തിരിച്ചറിയണം. അപ്പോൾ ചിന്തയെ പാകം വരുത്തിക്കൊണ്ട് ശരീര ബോധത്തിലേക്ക് മാത്രം ആസക്തി വയ്ക്കാതെ മനസ്സിനെ ഉറച്ചിട്ടായി ഉറച്ചു നിന്നുകൊണ്ട് ആ ഭഗവത് ചിന്തയിലേക്ക് കൊണ്ടുവരൂ. ആത്മാനന്ദം അനുഭവിക്കൂ.
ആ ജ്ഞാനാനന്ദ സ്വരൂപമാണ് ഭഗവാന്റെ സ്വരൂപം. അത്യന്തം മധുരമാണ്, മനോഹരമാണ്, ലളിതമാണ്. അങ്ങനെയുള്ള ആ ഭഗവാനിലേക്ക് നമ്മളുടെ മനസ്സിനെ ഉറപ്പിക്കൂ എന്നിവിടെ നമ്മൾക്ക് പറഞ്ഞു തരാണ്. അതിനെല്ലാം എന്ത് വേണം? മനുഷ്യജന്മം തന്നെ ലഭിക്കണം. അത് കിട്ടുക എളുപ്പമല്ല. കോടി ജന്മ സമുദ്ധേന പുണ്യേന എന്ന് ഭാഗവതം പറയും. എത്രയോ കോടി ജന്മസുകൃതം കൊണ്ട് മാത്രമേ ഒരു മനുഷ്യജന്മം കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അനേക പ്രാരബ്ധങ്ങളുടെ നടുവിലൊക്കെ നമ്മൾ പെട്ടുപോകും അല്ലെ? സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാല. അപ്പം സംസാര സാഗരത്തിൽ നമ്മൾ മുങ്ങിപ്പോകും ചില സമയത്ത്. ചിലപ്പോൾ ഭഗവത് ചിന്തയിൽ നമ്മൾ അകന്നു പോയി എന്നിരിക്കാം. പക്ഷേ ഏ ഭഗവാനെ, എൻ്റെ ജീവിതത്തിൽ എത്രയെല്ലാം ബുദ്ധിമുട്ട് വന്നാലും ശരി, അങ്ങയെ മറന്ന് ഒരു നിമിഷം പോലും ഉണ്ടാവില്ലേ എന്ന് മനസ്സിൽ ഉറച്ചുകൊണ്ട് ആ പരമാനന്ദത്തെ അമൃത പ്രവാഹത്തിൽ രമിക്കുവാൻ, മതിയാവോളം ആസ്വദിക്കുവാനായിട്ട് എൻ്റെ ജന്മം കൊണ്ട് എനിക്ക് സാധിക്കുമാറാകട്ടെ എന്നിങ്ങനെ ഇവിടെ പ്രാർത്ഥനയാണ്. അപ്പോൾ അതിനൊക്കെ അന്ധഭാഗ്യം ജനാനാം. ഇപ്പം ശാശ്വതമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുവാനുള്ള മനുഷ്യജന്മത്തെ നമ്മൾക്ക് ഏറ്റവും സാർത്ഥകമായ രീതിയിൽ നമ്മൾക്ക് ഉപയോഗിക്കാൻ ഏവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ പറയുന്നു, കഷ്ടാദേ സൃഷ്ടിചേഷ്ട ബഹുതരഭവഗേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംഭോധിപൂരേ രമേരൻ. ഓം തത്സത്.